സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഷൂട്ടിങ്ങിൽ ആധിപത്യം തുടരുകയാണ് K N N M B H S S Pavithreswaram Kottarakkara. ഇക്കുറി കെ എൻ എമ്മിന് വേണ്ടി, ആ സ്കൂളിന് വേണ്ടി ഗോൾഡ് മെഡൽ നേടിയ ഹരിനാരായണനാണ് നമുക്കിപ്പോൾ ചേരുന്നത്. ഹരി, ആ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇക്കുറി ഏത് ഇവന്റിലാണ് മത്സരിച്ചത്? എത്രത്തോളം ആ, വാശിയേറിയ മത്സരമായിരുന്നു?
ഓപ്പൺ സൈറ്റിലായിരുന്നു മത്സരിച്ചത്. ഓരോ ജില്ലയിൽ നിന്നും മൂന്ന് പേര് വെച്ചുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. അതിൽ ഗോൾഡ് കിട്ടി.
ആ, ഇത്തവണ ഗോൾഡ് കിട്ടി. അപ്പം ഹരിയുടെ ഒരു ആ, വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഒളിമ്പിക്സ് ആണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമം ഈ ചെറിയ പ്രായത്തിൽ തുടങ്ങിയിരിക്കുകയാണല്ലേ?
ആ ആണ്.
എത്രത്തോളം ആ, എതിരാളികളുണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ നാൽപ്പത്തിരണ്ട് പേര് നാൽപ്പത്തിരണ്ട് പേര്.
വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു അവസാനം വരെ.
ആ ആയിരുന്നു.
ഹരി മാത്രമല്ല, ഹരിയുടെ പി- മുൻഗാമികൾ നമുക്കൊപ്പമുണ്ട്. ശിവദേവും വൈഷ്ണവിയും. അവരിലൂടെയാണ് ഈ സ്കൂളിൻ്റെ ഒരു ഷൂട്ടിങ്ങിലെ ഒരു ചരിത്ര നേട്ടം ആരംഭിക്കുന്നത്. അപ്പം ശിവദേവും വൈഷ്ണവിയും നമുക്കൊപ്പമുണ്ട്. ആ, ശിവദേവിന് ഏത് ഇവന്റിലാണ് ഇതിനു മുമ്പ് നേരത്തെ മത്സരിച്ചത്? ഇപ്പോൾ സ്കൂൾ മാറി, പക്ഷേ തുടക്കം ഈ സ്കൂൾ നമ്മുടെ കൊട്ടാരക്കരയിലെ സ്കൂളിനൊപ്പമായിരുന്നു.
ഞാൻ പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് വർഷമായി. സ്കൂൾ ഗെയിംസിന് ഇറങ്ങി തുടങ്ങിയത് നയൻത്ത് തൊട്ടാണ്. എനിക്ക് ഫസ്റ്റ് മെഡൽ വരുന്നത് പ്ലസ് വൺ ആണ്. സ്റ്റേറ്റ് ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു. ഈ വർഷവും എനിക്ക് ഗോൾഡ് മെഡലുണ്ട്. പിന്നെ N C C national gold medalist കൂടിയാണ് ഞാൻ.
എൻ സി സിയിലെ നാഷണൽ ലെവലിലൊക്കെ പോയ ഒരു ഗോൾഡ് അടിക്കുക എന്ന് പറഞ്ഞൊരു വലിയ നേട്ടമാണ്. അപ്പം അതിന് ഈ സ് നമ്മുടെ ഈ കെ എൻ എൻ എം സ്കൂളിൽ ഒരു പരിശീലനം എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
എൻ്റെ തുടക്കം എന്ന് പറയുന്നത് ജയകുമാർ സാറാണ്. ജയകുമാർ സാറാണ് എനിക്ക് ഇങ്ങനെ ഫയറിങ്ങിന് പോകാനും ഒക്കെ പറഞ്ഞ് അങ്ങനെയാണ് എൻ്റെ തുടക്കം. അതിലൂടെയാണ് എനിക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്.
ഓക്കെ, വൈഷ്ണവി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വൈഷ്ണവി വൈഷ്ണവി കഴിഞ്ഞ ഈ കൊല്ലവും ഗോൾഡ് നേടിയിട്ടുണ്ടല്ലേ?
ഈ വർഷം ഇല്ല, കഴിഞ്ഞ വർഷം മെഡലുണ്ടായിരുന്നു.
ഓക്കെ, കഴിഞ്ഞ വർഷം മെഡൽ നേടി. അപ്പോൾ ഈ സ്കൂളിലെ ഒരു പരിശീലനത്തിൽ നിന്നാണ് ഈ ഒരു വലിയ നേട്ടങ്ങളിലേക്ക് എത്തുന്നത്. സ്കൂളിലെ ഒരു പരിശീലനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത് എയിം ഷൂട്ടിംഗ് അക്കാഡമി നിഖിൽ സാറാണ് പഠിപ്പിച്ചത്. ജയകുമാർ സാറിൻ്റെ ഇതിലാണ് പോയത് പഠിക്കാനായിട്ട്. എനിക്ക് ആ വർഷം ഫസ്റ്റ് വർഷം തന്നെ ഞാൻ പോയത് നാഷണൽസിൽ സിൽവർ മെഡൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള വർഷം എനിക്ക് ബ്രോൺസ് സ്റ്റേറ്റിലുണ്ടായിരുന്നു. ഈ വട്ടം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, വൈഷ്ണവി പറഞ്ഞ ആ നിഖിൽ സാർ നമുക്കൊപ്പം ഉണ്ട്. ആ, നിഖിൽ സാർ, അതായത് ഷൂട്ടിംഗ് എന്ന് പറയുന്ന കേരളത്തിലെ അത്ര പരിചിതമല്ല ഉള്ള ഒരു ഗെയിമല്ല. അപ്പോൾ അതിന് രണ്ടുപേര് വരുന്നു, പഠിപ്പിച്ച രണ്ടുപേര് നാഷണൽ ലെവലിലേക്കൊക്കെ എത്തുന്നു. അപ്പം സാറിന് എവിടെ നിന്നാണ് ഈ ഒരു പാഷൻ, ഷൂട്ടിങ്ങിനോട് ഇത്ര വലിയൊരു പാഷനിലേക്ക് എത്തിയത്?
എൻ്റെ കുട്ടിക്കാലം തൊട്ടിട്ടേ എനിക്ക് ഈ ഒരു പാഷനുണ്ട്. പക്ഷേ അത് എവിടെയാണെന്നുള്ളത് നമുക്ക് പോയി പഠിക്കാനുള്ളൊരു സാഹചര്യം സാറാണ് പറഞ്ഞു തന്നത്. അന്ന് മുട്ടത്തായിരുന്നു റേഞ്ച്. അപ്പം അന്ന് ആ സാഹചര്യം എനിക്കുണ്ടായില്ല. കൊല്ലത്ത് അസോസിയേഷൻ വന്നപ്പം ജോയിൻ ചെയ്തു. Then അങ്ങനെ റിനൗൺ ഷൂട്ടറായി. Then coaching ലെവലിലേക്ക് വന്നു. എൻ ഐ എസ് കഴിഞ്ഞു. ഇപ്പോൾ ഓൺ അക്കാഡമി നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് ഹെഡ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു.
ഈ സ്കൂളിൽ ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ ഈ ഷൂട്ടിങ്ങിൽ പരിശീലനം അല്ലെങ്കിൽ ഷൂട്ടിങ്ങിനോട് താല്പര്യമുള്ളവരായി വരുന്നുണ്ടോ?
അതെ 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 കുറേയധികം കുട്ടികൾ വരുന്നുണ്ട്. സാറാണ് അതിന് മുൻകൈ എടുക്കുന്നത്. കാര്യം കുട്ടികളെ സെലക്ട് ചെയ്യുമ്പോൾ എൻ സി സിക്കകത്തുള്ള കുട്ടികളായാലും ശരി, ഷൂട്ടിംഗ് ഇങ്ങനൊരു സ്പോട്ട് ഉണ്ടെന്നുള്ളത് കുട്ടികളിലേക്ക് എത്തിക്കുന്നത് സാറാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പരിശീലന രീതി? ഇഷ്ടപ്പെട്ട കുട്ടികളെ കണ്ടെത്തുകയാണോ അതോ നമ്മൾ കഴിവുള്ള ആൾക്കാരെ ആ, നമ്മൾ പലയിടത്തുനിന്ന് കണ്ടെത്തി നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുവരാണോ? എങ്ങനെയാണ് ഒരു പരിശീലന രീതി?
നമ്മളവിടെ ക്യാമ്പ് കൊടുക്കാറുണ്ട്, എല്ലാ വർഷവും ഫ്രീ ക്യാമ്പ് കൊടുക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ വരും, അവർക്ക് ഇതിലോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ then അവർക്ക് ചൂസ് ചെയ്യാം. അങ്ങനെയാണ്.
ഓക്കെ, അപ്പം ആ, ഇനി സാറിലേക്ക് വന്നാൽ ആ, സാറാണ് നിഖിലിനെ ആദ്യമായി ഒരു പരിശീലനം ഇതിലേക്ക് ആ, പരിശീലകനാവൂ എന്ന് പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പം സാറിന് ഈ കുട്ടികളെക്കുറിച്ച്, ഇവർ വലിയ നേട്ടങ്ങൾ നേടി വരികയാണ്, ഒരാൾ പരിശീലനമായി നിൽക്കുന്നു, മറ്റുള്ളവർ ഗോൾഡ് നേടുന്നു. സാറിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് ഒരു സത്യം പറഞ്ഞാൽ ഒരു ദൈവ നിയോഗമാണ്, അവിചാരിതമായിട്ട് സംഭവിച്ചതാണ്. നിഖിൽ നിഖിലിൻ്റെ അമ്മ കായിക അധ്യാപികയാണ്, ചേട്ടൻ കായിക അധ്യാപകനാണ്. ഒരു പക്ഷേ നിഖിലിന് അവിടെ ഒതുങ്ങിക്കൂടാമായിരുന്നു. പക്ഷേ നിഖിൽ ഒരു ഒരു ഉച്ച സമയത്ത് സ്റ്റാഫ് റൂമിൽ എൻ്റെ അടുത്ത് വരുന്ന ഓർമ്മ എനിക്കുണ്ട്. ഒമ്പതാം ക്ലാസ്സിലാണ്ട് പഠിക്കുമ്പോൾ നിഖിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ എനിക്ക് കായിക അധ്യാപകനാവാനല്ല, എൻ്റെ പാഷൻ ഷൂട്ടിങ്ങാണ്. എനിക്ക് സാറ് കേരളത്തിൽ എവിടെയാണ് ഇതിനുള്ളൊരു പരിശീലന സാധ്യത എവിടെയാണെന്ന് ചോദിക്കുന്ന ഒരു രംഗം എനിക്ക് ഓർമ്മ. അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യത്തിൽ ഇടുക്കിയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് കൊല്ലം കിട്ടിയില്ല, ഇടുക്കി. ഞാൻ പറഞ്ഞ നിഖിലെ ഇടുക്കിയിലുണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്, അങ്ങോട്ട് പോയിക്കോളാനാണ് പറഞ്ഞത്. പക്ഷേ നിഖിൽ നിഖിൽ പിന്നീട് സെർച്ച് ചെയ്ത് കണ്ടെത്തിയ സ്ഥലമാണ് കൊല്ലം. എന്തായാലും നിഖിൽ ഒരു സൈഡിൽ പരിശീലനം തുടങ്ങി. ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരുന്നു പോലെ നമ്മുടെ കുട്ടികൾ തിരിച്ച് നിഖിലിലേക്ക് തന്നെ തിരിച്ചെത്തി ആണ്. അതൊരു ദൈവ നിയോഗമാണ്. പക്ഷേ അതിൽ അതിനേക്കാൾ സത്യം പറഞ്ഞാൽ ഇതിനകത്തൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പോലെ എപ്പോഴും പറയുന്ന പോലെ കോവിഡ് ഇതിന് വലിയ ഒരു കാരണമായി. കോവിഡാണ് ഇതിൻ്റെ സത്യത്തിലൊരു തുടക്കം. അന്ന് ഞാൻ എൻ സി സി ഓഫീസറാണ് സ്കൂളിലെ. സ്കൂളിൽ എൻ സി ഓഫീസറായിട്ട് ഇരുന്ന സമയത്ത് കുട്ടികളെ നമുക്ക് കാണാൻ പറ്റത്തില്ല, സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, സെലക്ഷൻ നടത്തുകയും വേണം. അങ്ങനെ സത്യത്തിൽ അതാണ് ശിവദേവ് ഇതിൻ്റെ സൂത്രധാരൻ എന്ന് പറയുന്നത്. ശിവദേവിൻ്റെ ഓരോ കുട്ടികളെയും ഞാൻ ഫോൺ വിളിച്ചാണ് സെലക്ഷൻ എടുക്കുന്നത്. ശിവദേവിൻ്റെ അമ്മയ്ക്ക് ഓർമ്മയാണ്, അമ്മയെ ഞാൻ വിളിക്കുന്നു, ശിവദേവിന് എന്തെങ്കിലും എക്സ്ട്രാ ടാലൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ തന്ന മറുപടി പാട്ട് പാടാൻ അറിയാമോ? അറിയത്തില്ലെന്ന് പറഞ്ഞു. സാർ ഡാൻസ് ഇല്ല. അപ്പം എനിക്ക് വീണ്ടും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അന്നേരം ഇല്ലെന്ന് പറഞ്ഞ അമ്മ ലാസ്റ്റ് എൻ്റെ ചോദ്യം ആവർത്തിച്ച് വന്നപ്പോൾ അമ്മ പറഞ്ഞു, സാറേ അവൻ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, അവന് തെറ്റാലിൽ ഇങ്ങനെ കല്ലിട്ട് അവനിങ്ങനെ അടിക്കുന്ന ഒരു ശീലമുണ്ട്, അത് അവൻ്റെ ഒരു ഒരു എയിമാണെന്ന്. അത് ഞാൻ ആ ബുക്കിലിങ്ങനെ കുറിച്ച് വെക്കുകയും എന്തോ ഒരു അതാ പറഞ്ഞ ദൈവ നിയോഗം പോലെ തൊട്ടടുത്ത ആഴ്ച എൻ സി ഓഫീസിൽ നിന്ന് വിളി വരുന്നു, ഷൂട്ടിംഗ് ക്യാമ്പിലേക്ക് ഒരു കുട്ടിയെ വേണം, നാളെ തന്നെ എൻട്രി കൊടുക്കണമെന്ന് പറയുന്നു. ഞാൻ ബുക്ക് മറിക്കേണ്ട പോലും വന്നില്ല. എൻ്റെ മനസ്സിൽ ശിവദേവ് എന്നൊരു പേരേ ഉള്ളൂ, കൊടുക്കുക. നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല ഈ ശിവദേവ് ഇങ്ങനെ. പക്ഷേ അവിടെ നിന്ന് തുടങ്ങിയ ശിവദേവ് ഡൽഹിയിൽ പോകുന്നു, മെഡൽ വരുന്നു, അത് അതിനോടൊപ്പം നിഖിലും അങ്ങ് ചേരുക. പിന്നെ
അപ്പോൾ വരും വർഷങ്ങളിൽ അപ്പോൾ കൂടുതൽ താരങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
നിഖിൽ നിഖിൽ അവിടെ മാത്രമല്ല, നിഖിൽ ഇപ്പോൾ സെൻറ്റർ ഇട്ടിരിക്കുന്ന സ്കൂളിന് സമീപത്താണ് പുത്തൂര്. നിഖിൽ അവിടെ സെൻറ്ററിലുള്ളിടത്തോളം കാലം എൻ്റെ ഒന്നും ഹെൽപ്പ് വേണ്ട. നിഖിലിൻ്റെ അടുത്തേക്ക് നിഖിൽ അത്ര ഫ്ലറിഷായി കഴിഞ്ഞു. നിഖിലിൻ്റെ അടുത്തേക്ക് കുട്ടികൾ പറന്നെത്തും എന്നുള്ളത് അതിനൊന്നും എൻ്റെ ഇനി എൻ്റെ ഒന്നുമില്ല. അത് ഞാൻ പറയില്ല, ഇതിങ്ങനെ ഒരു നിയോഗം ഇങ്ങനെ ആയി എന്നല്ലാതെ. വൈഷ്ണവി അതുപോലെ തന്നെ, വൈഷ്ണവിയെ നമ്മളൊരിക്കലും ഞാൻ വൈഷ്ണവിക്ക് ജില്ലയിൽ കഴിഞ്ഞ തവണ അന്ന് ഞാൻ ടീം മാനേജരാണ് കൊല്ലം ജില്ല രണ്ട് വർഷമായിട്ട്. ഇത്തവണ ഡ്യൂട്ടിയിലായതുകൊണ്ട് വരാഞ്ഞത്. വൈഷ്ണവിയും നമ്മൾ ആകെ പ്രതീക്ഷിച്ചത് സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു മെഡൽ വരുന്നു, വൈഷ്ണവി അവിടെ സിൽവർ വരുന്നു, നമ്മൾ അവിടെ അവസാനിച്ചെന്ന്. പക്ഷേ സിൽവർ വന്ന ഭോപ്പാലിൽ പോയ ആ കൊടും തണുപ്പത്ത് വൈഷ്ണവി അത്ഭുതമാണ് കാണിച്ചത്. അവൾ ആ കൊടും തണുപ്പത്ത് സിൽവർ മെഡൽ വീണ്ടും വരിക, അത് ഒരു ഒരു ചരിത്രം. അതൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ അത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി എൻ്റെ ഒരാവശ്യവും ഇതിനകത്തില്ല, ഒന്നും ആവശ്യമില്ല. നിഖിലിന് അത്രമാത്രം പേരും പ്രശസ്തിയും നിഖിലിനായി കഴിഞ്ഞു.
ഓക്കെ, എന്തായാലും ഇവരുടെ അധ്യാപകരൊക്കെ വളരെ ഹാപ്പിയാണ്. വരും വർഷങ്ങളിലും കൂടുതൽ കൂടുതൽ കുട്ടികൾ ഇവിടെ നിന്നുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും K N N M സ്കൂളിൻ്റെ ഒരു ഷൂട്ടിങ്ങിലെ ഷാർപ്പ് ഷൂട്ടർമാർ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറമാൻ സാധനൊപ്പം ആദർശ് ആന്റണി, ഏഷ്യാനെറ്റ് ന്യൂസ്.